നിയന്ത്രണങ്ങൾ പൂരത്തെ തന്നെ ഇല്ലാതാക്കുമോ എന്ന ആശങ്കയിലാണ് വിശ്വാസികൾ.
ആറാട്ടുപുഴ Pooram പ്രത്യേകിച്ച് എടുത്ത് പറ പറയാണ്. അതിൽ ആറാട്ടുപുഴ പൂരത്തിലെ ചടങ്ങുകൾക്കാണ് ഏറെ പ്രാധാന്യം. ദേവീദേവന്മാരുടെ സംഗമങ്ങളുണ്ട്. മൂന്ന് മുതൽ ഇരുപത്തിനാല് ദേവീദേവന്മാർ പങ്കെടുക്കുന്ന സംഗമങ്ങളുണ്ട്. അങ്ങനത്തെ പന്ത്രണ്ട് സംഗമമുണ്ട്. ഒരു ദേവൻ അല്ലെങ്കിൽ ഒരു ദേവി എത്തിയില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ദേവന് പുറപ്പെടാൻ പറ്റില്ല. അങ്ങനെ സങ്കീർണമായിട്ടുള്ള ചടങ്ങുകളാണ്. ഇ- ഇത്ര കർശനമായിട്ടുള്ള നിബന്ധനകൾ വരുമ്പോൾ ആ ചടങ്ങുകളൊന്നും നടത്താൻ പറ്റാതെ വരും. ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ആറാട്ടുപുഴ പൂരത്തിൻ്റെ ചടങ്ങുകൾ നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും അത് ക്ഷതമേൽക്കും.
പഴയ പൗരാണിക പൂരങ്ങൾ, ചരിത്രപ്രസിദ്ധമായ ആറാട്ടുപുഴ Pooram, പെരുവനം Pooram, Thrissur Pooram, കുട്ടനെല്ലൂർ Pooram, അതുമായി ബന്ധപ്പെട്ട ഇരുപത്തിനാല് ക്ഷേത്രങ്ങൾ, പെരുവന ആറാട്ടുപുഴ പൂരങ്ങൾ, Thrissur പൂരത്തിൽ പത്ത് ക്ഷേത്രങ്ങൾ, ഇങ്ങനെ നിരവധി പ- പഴയ പൂരങ്ങളുണ്ട്. അവരൊക്കെ ഏഹ്, നിലനിർത്തി വന്ന സാംസ്കാരികമായ പൈതൃകമുണ്ട് നമുക്ക്. ആ പൈതൃകത്തിനെ സംരക്ഷിക്കാൻ ഈ ദൂരപരിധിയിൽ ഇളവ് സർക്കാരോ കോടതിയോ നൽകിക്കൊണ്ട് ഈ പൂരത്തെ, ആന എഴുന്നള്ളിപ്പിനെ ഏഹ്, സംരക്ഷിക്കണം.
പതിനായിരം
പതിനായിരക്കണക്കിന് പേരുടെ ബലൂൺ കച്ചവടം, പൊരിക്കച്ചവടം, സർബത്ത് കച്ചവടം, തണ്ണിമത്തൻ കച്ചവടം, ഐസ്ക്രീം കച്ചവടം, സർക്കസ് കച്ചവ സർക്കസ്, പിന്നെ ആന ആനപ്പുറംകാർ, ആനകൾ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഉപജീവനമാർഗം.
മുതൽ വിവിധ തരത്തിലുള്ള മുൻകാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടുത്തെ പൂരങ്ങളും വേലകളും നടന്നിരുന്നത്, തീർച്ചയായും അതുപോലെ തന്നെ നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതുമായി മുന്നോട്ട് പോകാനാണ് കമ്മിറ്റിയുടെ തീരുമാനം.
എല്ലാവരും ഒരേ വികാരമാണ്. മറ്റുള്ള ഒരു നിയമലംഘനത്തിനോ അല്ലെങ്കിൽ അത്തരം വികാരമല്ല, മറിച്ച് ഇത് എങ്ങനെയും സംരക്ഷിക്കപ്പെടണം. അതിനോട് നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ ചെയ്യും.